പ്രധാന തലക്കെട്ട് കണ്ടതുകൊണ്ടാണ് ഇന്ന് keralakaumudi വായിക്കാനെടുക്കാമെന്ന് വിചാരിച്ചത്. മാലിന്യത്തെക്കുറിച്ചാണ് പ്രധാന വാർത്ത കൊടുത്തിരിക്കുന്നത്. തീർച്ചയായും ഇത് ആവശ്യം വേണ്ട ഒരു വാർത്ത തന്നെയാണ്. അതിനുശേഷം നാം അകത്തോട്ട് പോകുമ്പോഴും മാലിന്യത്തെക്കുറിച്ച് വേറൊരു വാർത്ത കൂടിയുണ്ട്. നിപ്പ വാർത്തയുണ്ട്. മാലിന്യം സംസ്കരണം ഇഴയുന്ന ഒരു വാർത്തയാണ്. അതിനുശേഷം അടുത്ത പേജിൽ കണ്ട ഒരു വാർത്തയാണ് എൻ്റെ ശ്രദ്ധയിൽ പെട്ടെന്ന് പെട്ടത്. തൊഴിലുറപ്പുകാർക്ക് ബോണസ് കൊടുക്കാതിരിക്കാൻ കള്ളക്കളി. തൊഴിലുറപ്പ് പദ്ധതിയെക്കുറിച്ച് താല്പര്യമുള്ള ആളെന്ന നിലയിൽ ഞാൻ ഈ വാർത്ത സസൂക്ഷ്മം വായിച്ചു. അപ്പോഴാണ് നിങ്ങളുമായി പങ്കുവെക്കേണ്ട വിവരം ഉണ്ട് എന്ന് മനസ്സിലായത്. തൊഴിലുറപ്പുകാർക്ക് ബോണസ് കൊടുക്കാതിരിക്കാൻ കള്ളക്കളി. തൊഴിൽ കാർഡ് റദ്ദാക്കൽ വ്യാപകം. ഓംബുഡ്സ്മാനിൽ പരാതി പ്രളയം. വാർത്തയിലേക്ക് ഒന്ന് വിശദമായി നോക്കാം. തൊഴിലുറപ്പ് പദ്ധതിയിൽ പണിയെടുക്കുന്ന കുടുംബങ്ങൾക്ക് ഓണക്കാലത്ത് നൽകുന്ന 1000 രൂപ ബോണസ് തട്ടിയെടുക്കാൻ കള്ളക്കളി. അതെ, ഒരു കള്ളക്കളിയെക്കുറിച്ചാണ് കൗമുദി പറയുന്നത്. അതെ, ഒരു കള്ളക്കളിയെക്കുറിച്ചാണ് കൗമുദി പറയുന്നത്. ഓണക്കാലത്ത് കുടുംബങ്ങൾക്ക് നൽകുന്ന ബോണസ്, തൊഴിലുറപ്പിൽ 100 ദിവസം പണിയെടുത്ത കുടുംബങ്ങൾക്ക് നൽകുന്ന ബോണസ് തട്ടിയെടുക്കാൻ സർക്കാർ ശ്രമിക്കുന്നു. ഇവരുടെ തൊഴിൽ കാർഡ് അകാരണമായി റദ്ദാക്കിയാണ് സർക്കാരിന് പണം ലാഭിക്കാൻ ഗ്രാമ ബ്ലോക്ക് പഞ്ചായത്ത് തലത്തിൽ അട്ടിമറി നടത്തുന്നത്. ഗ്രാമ ബ്ലോക്ക് തല പഞ്ചായത്തുകളിൽ തൊഴിൽ കാർഡ് റദ്ദാക്കിക്കൊണ്ട് ഒരു വലിയ അട്ടിമറിക്ക് ശ്രമം നടക്കുന്നു, അട്ടിമറി നടക്കുന്നു എന്നാണ് പറയുന്നത്. 3.75 ലക്ഷത്തിലധികം തൊഴിൽ കാർഡുകൾ റദ്ദാക്കിയതിൽ ഭൂരിഭാഗവും അട്ടിമറിച്ചതാണെന്നാണ് ആക്ഷേപം. മുൻ വർഷം 100 തൊഴിൽ ദിനങ്ങൾ ജോലി ചെയ്തിട്ടുള്ളവരും നിലവിൽ തൊഴിൽ കാർഡുള്ളവരുമാണ് ഓണക്കാലത്ത് 1000 രൂപ ബോണസ് അർഹമാകുന്നത്. അതെ, 100 ദിവസം തൊഴിൽ ചെയ്താലേ ബോണസ് കിട്ടൂ എന്ന് പറയുന്നുണ്ട്. സമീപകാലത്തായി 79,852 കാർഡുകളാണ് റദ്ദാക്കിയത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം അവസാനം മുതലാണ് വ്യാപകമായ റദ്ദാക്കൽ തുടങ്ങിയത്. തൊഴിലുറപ്പ് കാർഡ് ബോണസ് കൊടുക്കാതിരിക്കാൻ റദ്ദാക്കുന്നു എന്നാണ് പറയുന്നത്. അതൊരു കള്ളക്കളിയാണ്. ബോണസിന് 20 കോടി രൂപ വേണം, 20 കോടി രൂപ വേണമെന്നാണ് പറയുന്നത്. 20 കോടി ലാഭിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത് എന്നാണ് പറയുന്നത്. ഇതത്രമാത്രം ശരിയാണ് എന്ന് നമുക്കൊരു അന്വേഷണം നടത്താം. തൊഴിൽ കാർഡ് റദ്ദാക്കുന്നത് എങ്ങനെയാണ്? തൊഴിൽ കാർഡ് റദ്ദാക്കാൻ സാധിക്കുമോ?
ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, 100 ദിവസം പണി എടുത്തവരുടെ തൊഴിൽ കാർഡ്, അതായത് കഴിഞ്ഞ സാമ്പത്തിക വർഷം 2023-24 100 ദിവസം ജോലി ചെയ്തവരുടെ തൊഴിൽ കാർഡ് റദ്ദാക്കുവാൻ സാധിക്കുമോ? അങ്ങനെ തൊഴിൽ കാർഡ് റദ്ദാക്കിക്കൊണ്ട് ബോണസ് കൊടുക്കാതിരിക്കാനാണ് കള്ളക്കളി നടത്തുന്നത് എന്നാണ് പറയുന്നത്. നമുക്ക് ഈ വാർത്തയിലെ ശരിതെറ്റുകളെ നമുക്ക് ഒന്ന് പരിശോധിക്കാം. ഒന്നാമത് നമുക്കറിയേണ്ട കാര്യം, തൊഴിൽ കാർഡ് റദ്ദ് ചെയ്യുന്ന സാഹചര്യങ്ങളെക്കുറിച്ചും തൊഴിലുറപ്പ് നിയമത്തിൽ അതേക്കുറിച്ച് എന്താണ് പറയുന്നത് എന്നാണ്. തൊഴിലുറപ്പ് നിയമത്തിൽ വളരെ വ്യക്തമായി ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ജോലി ആവശ്യപ്പെട്ടിട്ടില്ല, ജോലിക്ക് ഇറങ്ങിയില്ല എന്ന കാരണത്താൽ ആരുടെയും തൊഴിൽ കാർഡ് റദ്ദ് ചെയ്യുവാൻ സാധിക്കുകയില്ല. എന്നാൽ 3 കാരണങ്ങൾ കൊണ്ട് തൊഴിൽ കാർഡ് റദ്ദ് ചെയ്യപ്പെടാം. ഒന്ന്, കാർഡ് ഇരട്ടിപ്പ് കണ്ടാൽ, വ്യാജ കാർഡ് കണ്ടാൽ. മറ്റൊന്ന്, ഒരു ഗ്രാമത്തിൽ നിന്നും വേറൊരു ഗ്രാമത്തിലേക്ക്, ഒരു പഞ്ചായത്തിൽ നിന്നും വേറൊരു പഞ്ചായത്തിലേക്ക് താമസം മാറിയാലോ, പഞ്ചായത്തിൽ നിന്ന് നഗരത്തിലേക്ക് താമസം മാറിയാലോ കാർഡ് റദ്ദ് ചെയ്യപ്പെടാം. ജോലിക്ക് ഇറങ്ങുന്ന വർക്കേഴ്സിനെ ആക്റ്റീവ് വർക്കേഴ്സ് എന്നാണ് അറിയപ്പെടുന്നത്. ഈ ആക്റ്റീവ് വർക്കേഴ്സിൻ്റെ കാർഡ് ഒരു കാരണവശാലും റദ്ദ് ചെയ്യുവാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ഒരു കാര്യം വ്യക്തമാണ്, 100 ദിവസം പണിയെടുത്തവരുടെ കാർഡുകൾ റദ്ദ് ചെയ്യുവാൻ ഒരു കാരണവശാലും സാധിക്കുകയില്ല. 100 ദിവസം പണിയെടുത്തവരുടെ ബോണസും തടയുവാൻ സാധിക്കുകയില്ല. കാര്യം വ്യക്തമായല്ലോ. അതായത് 100 ദിവസം പണിയെടുത്ത ഒരാളുടെ തൊഴിൽ കാർഡ് റദ്ദ് ചെയ്യാൻ സാധിക്കുകയില്ല. തൊഴിൽ കാർഡ് റദ്ദ് ചെയ്തുകൊണ്ട് ബോണസ് തടയുവാൻ സാധിക്കുകയില്ല. ഇത് വ്യക്തമാണ്. അപ്പോൾ ഇവിടെ കള്ളക്കളി എന്ന് പറയുന്നത് തികച്ചും തെറ്റായൊരു വാർത്തയാണ്. ബോണസ് കൊടുക്കുന്നത് 100 ദിവസം പണിയെടുത്തവർക്കാണ്. അവരുടെ തൊഴിൽ കാർഡ് ഒരു കാരണവശാലും റദ്ദ് ചെയ്യുവാൻ സാധിക്കുകയില്ല. ബോണസ് കൊടുക്കാൻ 20 കോടി വേണമെന്നാണ് വാർത്തയിൽ പറയുന്നത്. ഇത് ശരിയാണോ? കഴിഞ്ഞ വർഷം എത്രയാണ് ബോണസ് കൊടുത്തത്? കഴിഞ്ഞ വർഷം, അതായത് 21/8/23 സർക്കാർ ഉത്തരവ് പ്രകാരം 4,49,638 പേർക്കാണ് ബോണസ് കൊടുത്തത്. ഇനി നമുക്ക് 2023-24 കണക്കൊന്ന് നോക്കാം. ഇത് തൊഴിലുറപ്പ് പദ്ധതിയുടെ റിപ്പോർട്ട് കാണിക്കുന്ന വെബ്സൈറ്റാണ്. ഈ വെബ്സൈറ്റിൽ കയറി നോക്കിയാൽ കഴിഞ്ഞ സാമ്പത്തിക വർഷം, അതായത് 2023-24 എത്ര പേർ കേരളത്തിൽ 100 ദിവസം പൂർത്തിയാക്കിയിട്ടുണ്ട് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. ഓരോ ജില്ലയുടെയും തരംതിരിച്ച് കൊടുത്തിട്ടുണ്ട്. 15 ദിവസം മുതൽ 100 ദിവസവും അതിന് മുകളിലും പണിയെടുത്തവരുടെ കണക്ക് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നോക്കാം, കേരളത്തിൽ കഴിഞ്ഞ സാമ്പത്തിക വർഷം എത്ര പേരാണ് 100 ദിവസം പൂർത്തിയാക്കിയത്.
ഇത്രയും പേർക്ക് 1000 രൂപ വെച്ച് ഓണത്തിന് ബോണസ് കൊടുക്കാൻ 53 കോടി രൂപ വേണം. ഇതോടെ ഓണത്തിന് ബോണസ് കൊടുക്കാതിരിക്കാൻ തൊഴിലുറപ്പ് പദ്ധതിയിലെ 100 ദിവസം പൂർത്തിയായവർക്ക് 1000 രൂപ വീതം ബോണസ് കൊടുക്കാതിരിക്കാനുള്ള കാർഡ് റദ്ദാക്കുന്ന കള്ളക്കളി നടക്കുന്നു എന്ന വാർത്ത തെറ്റാണെന്ന് നമുക്ക് ബോധ്യപ്പെട്ടു. ഒന്നാമത്, 100 ദിവസം പൂർത്തിയായവരുടെ തൊഴിൽ കാർഡ് യാതൊരു കാരണവശാലും റദ്ദാക്കാൻ സാധിക്കുകയില്ല. രണ്ടാമത്തെ കാര്യം, 20 കോടി രൂപയല്ല സർക്കാരിന് ആവശ്യമുള്ളത്, അത് 53 കോടിയിലധികം രൂപയാണ്. ക്രോസ് ന്യൂസിൻ്റെ ഈ വാർത്താ അവലോകനം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. തുടർന്നും ഇത്തരം വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുവാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.